സർവരുടെ പ്രതി ശുഭഭാവവും ശ്രേഷ്ഠഭാവനയും ധാരണ ചെയ്യുന്ന പവിത്രബുദ്ധിയുള്ള ഹോളി ഹംസങ്ങളായി ഭവിക്കട്ടെ. ഹംസബുദ്ധി എന്നാൽ എല്ലാ ആത്മാക്കൾക്കും വേണ്ടി ശ്രേഷ്ഠമായും ശുഭമായും ചിന്തിക്കുന്നവരാണ്. ആദ്യം ഓരോ ആത്മാവിൻ്റെ ഭാവത്തെ തിരിച്ചറിയുന്നു, പിന്നീട് ധാരണ ചെയ്യുന്നവരാകുന്നു. ഒരിക്കലും ബുദ്ധിയിൽ ഏത് ആത്മാവിൻ്റെ പ്രതിയും അശുഭമായതോ സാധാരണമായ ഭാവമോ ധാരണ ചെയ്യരുത്. സദാ ശുഭഭാവവും ശുഭഭാവനയും വെക്കുന്നവർ തന്നെയാണ് പവിത്ര ഹംസങ്ങൾ. അവർ ആരുടെയെങ്കിലും അമംഗളമായ കാര്യം കേട്ടാലും കണ്ടാലും ആ അമംഗളമായതിനെയും മംഗളവൃത്തിയിലൂടെ മാറ്റുന്നു. അവരുടെ ദൃഷ്ടിയും ഓരോ ആത്മാവിനും വേണ്ടി ശ്രേഷ്ഠവും ശുദ്ധവും സ്നേഹത്തിൻ്റേതും ആയിരിക്കും. ഓം ശാന്തി.